നമസ്കാരം. കേരളത്തിന്റെ ആരോഗ്യരംഗം ലോകോത്തര നിലവാരത്തിൽ തന്നെയാണുള്ളത്. കോവിഡും നിപ്പയും നമ്മൾ അതിഗംഭീരമായി തന്നെ അതിജീവിക്കുകയുണ്ടായി. എന്തിന്, ലോകരാഷ്ട്രങ്ങൾക്ക് പോലും കോവിഡിനുള്ള വാക്സിൻ ഇന്ത്യയിൽ നിന്നും ഉണ്ടാക്കി അയച്ചു കൊടുക്കുകയുണ്ടായി എന്ന് തന്നെയാണ് ഇന്ത്യ അഭിമാന പുരസ്സരം പറഞ്ഞിരുന്നത്. കോവിഡിനെയും നിപ്പയെയും ഫലപ്രദമായ രീതിയിൽ നേരിടാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് പിണറായി വിജയൻ സർക്കാർ എപ്പോഴും പറയാറുള്ളത്. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ വീണ്ടും നിപ്പ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ നിപ്പ എങ്ങനെ വരുന്നു, എങ്ങനെ പോകുന്നു, എങ്ങനെ അതിജീവിക്കുന്നു എന്നതിനെക്കുറിച്ച് ഇപ്പോഴും സർക്കാരിന് ജനങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കാൻ സാധിച്ചിട്ടില്ല. നിപ്പ ബാധിക്കുന്നുണ്ടെങ്കിൽ നിപ്പ ബാധിച്ചു എന്ന് കണ്ടറിയുന്നതിന് വേണ്ടി ഇപ്പോഴും പൂനെയിലുള്ള വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിനെ തന്നെയാണ് നമ്മൾ ആശ്രയിക്കുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. അതായത് നിപ്പ പോലുള്ള മാരകമായ മഹാമാരികൾ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്, നമ്മൾ നമ്മുടെ വൈദഗ്ധ്യം കൊണ്ട് അത് അതിജീവിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ആരോഗ്യരംഗത്ത് ഏറ്റവും മികച്ച നിലവാരമുള്ള സംസ്ഥാനമാണ് കേരളം എന്ന് നാഴിക്ക് 40 വട്ടം അവകാശപ്പെടുന്ന ആരോഗ്യമന്ത്രി വീണ ജോർജും മുഖ്യമന്ത്രി പിണറായി വിജയനും പറയുന്നു. കേരളം ആരോഗ്യ മേഖലയിൽ എന്നും മുൻപന്തിയിൽ തന്നെയാണ്. എന്നിട്ടും നിപ്പ എന്ന അസുഖത്തെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ഇപ്പോഴും നമ്മൾ പൂനെയിലുള്ള വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിനെയാണ് ആശ്രയിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. ലോകോത്തര നിലവാരത്തിൽ തന്നെ വാക്സിനുകൾ നിർമ്മിക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് വേണ്ടി പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ രാഷ്ട്രീയ പ്രതിയോഗികൾ എങ്ങനെ വേണമെങ്കിലും ഈ സർക്കാരിനെ വിമർശിച്ചോളൂ, എന്നാൽ ഈ സർക്കാർ അങ്ങനെ വിമർശനത്തിന്റെ കാറിലും കോളിലും പെട്ട് ഒരു കാരണവശാലും മുങ്ങില്ല. ഈ സർക്കാരാകുന്ന കപ്പലിന് ഒരു കപ്പിത്താനുണ്ട് എന്ന് ഘോരഘോരം ഉദ്ഘോഷിച്ച വീണ ജോർജ് എന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയെ ഇപ്പോൾ കാണാനില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. കോട്ടയം മെഡിക്കൽ കോളേജ് തകർന്നു വീണ സന്ദർഭത്തിൽ ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഒരു ജീവൻ പിടയുന്നുണ്ട് എന്നുള്ള വസ്തുത മനസ്സിലാക്കാതെ അവിടെ ആരുമില്ല എന്നുള്ളത് എടുത്തു പറഞ്ഞുകൊണ്ട് മണിക്കൂറുകളോളം രക്ഷാപ്രവർത്തനം മുടക്കിയ മന്ത്രി വീണ ജോർജിന് കൊലപാതക കുറ്റത്തിനെതിരെ കേസെടുക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. ചുരുങ്ങിയ പക്ഷം ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ സ്ഥാനമെങ്കിലും അവർ രാജിവെച്ച് ഒഴിയണം എന്ന് തന്നെയാണ് പറയുന്നത്. എന്തിനാണ് ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കുന്നത് എന്നാണ് ഇപ്പോൾ CPM-കാർ ചോദിക്കുന്നത്. പിന്നെ VD Satheesan രാജിവെക്കേണ്ടതില്ലല്ലോ. പ്രതിപക്ഷ നേതാവായ VD Satheesan അല്ലല്ലോ കേരളത്തിന്റെ ആരോഗ്യരംഗം നോക്കുന്നത്. അപ്പോൾ തീർച്ചയായും സ്ഥലത്തുണ്ടായിരുന്ന മന്ത്രി അവിടെ കെട്ടിടം തകർന്നതിനെ തുടർന്ന് ഓടിയെത്തുകയും ഓടിയെത്തിയതിനു ശേഷം 2.5 മണിക്കൂറിന് ശേഷം ജനങ്ങൾ ബഹളം വച്ചതിന് ശേഷം മാത്രമാണ് ആ കെട്ടിടത്തിൽ വീണ്ടും രക്ഷാപ്രവർത്തനം തുടങ്ങിയത് എന്നുള്ളത് പറയുമ്പോൾ പിന്നെ എന്തിനാണ് ഒരു ആരോഗ്യവകുപ്പ്, എന്തിനാണ് ഇങ്ങനെ ഒരു ആരോഗ്യമന്ത്രി എന്ന് തന്നെയാണ് ജനങ്ങൾ എടുത്തു ചോദിക്കുന്നത്. കോട്ടയത്തെ മന്ത്രി ഏറ്റുമാനൂരിലെ സ്വന്തം മന്ത്രിയായ വാസവനും ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. ജനങ്ങളുടെ വർദ്ധിച്ച പരാതിയെ തുടർന്ന് ശേഷമാണ് അവിടെ ഒരു തിരച്ചിൽ നടത്തിയത് എന്ന് പറയുമ്പോൾ, ജനരോഷത്തെ ഭയന്നുകൊണ്ട് മാത്രമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത് എന്ന് പറയുമ്പോൾ 2.5 മണിക്കൂർ വിലപ്പെട്ടത് തന്നെയായിരുന്നു.
തകർന്നു വീണ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ജീവന് വേണ്ടി പിടഞ്ഞ് ഒരു വീട്ടമ്മ കിടന്നത് ഒരു പക്ഷേ 2.5 മണിക്കൂറായിരിക്കാം. ആ 2.5 മണിക്കൂർ വളരെ വിലപ്പെട്ടത് തന്നെയായിരുന്നു. നേരത്തെ രക്ഷാപ്രവർത്തനം തുടങ്ങിയിരുന്നെങ്കിൽ ഒരു വേള അവരെ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു എന്ന് തന്നെയാണ് വീട്ടുകാരും നാട്ടുകാരും ഒരുപോലെ തന്നെ പറയുന്നത്. ഇന്നിപ്പോൾ ബിന്ദുവിന്റെ ചിത കെട്ടടങ്ങുന്നതിന് മുമ്പ് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ തുടർ ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ അസുഖത്തെ കണക്കിലെടുക്കുമ്പോൾ ഒരുപക്ഷെ സ്പെഷ്യലൈസ്ഡ് ട്രീറ്റ്മെന്റ് ആവശ്യമായിരിക്കാം. വിദഗ്ധ ചികിത്സ അമേരിക്കയിൽ മാത്രമേ കിട്ടുകയുള്ളൂവായിരിക്കാം. ഒരു കാരണവശാലും അതിനെ നമ്മൾ നിഷേധിക്കുന്നില്ല. എന്നാൽ കേരളം ആരോഗ്യ മേഖലയിൽ ലോകോത്തര നിലവാരം പുലർത്തുന്നു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി മന്ത്രിമാരും എന്തുകൊണ്ടാണ് പിന്നെ വിദേശ രാജ്യങ്ങളിൽ ചികിത്സ തേടി പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. വിദേശ രാജ്യത്ത് ചികിത്സ തേടി പോകുന്നു എന്ന് മാത്രമല്ല, കൃത്യമായ ഈ ചികിത്സയുടെ ചെക്കപ്പുകൾ പോലും മുഖ്യമന്ത്രി നാട്ടിൽ നടത്തുന്നില്ല. മദ്രാസിലോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലോ ആണ് മുഖ്യമന്ത്രി ഈ അസുഖത്തിന്റെ ചികിത്സയുടെ ചെക്കപ്പ് നടത്തുന്നത് എന്ന് പറയുമ്പോൾ കേരളത്തിലെ ചികിത്സാ സമ്പ്രദായം നമ്പർ 1 എന്ന് പറയുമ്പോഴും മുഖ്യമന്ത്രിക്ക് ഈ നമ്പർ 1 ചികിത്സാ സമ്പ്രദായത്തിൽ ഒട്ടും വിശ്വാസമില്ല എന്നാണ് അദ്ദേഹത്തിന്റെ അനുഭവത്തിലൂടെ അദ്ദേഹം വ്യക്തമാക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം തകർന്നു വീണതിനെ തുടർന്ന് മുഖ്യമന്ത്രി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ കെട്ടിടം തകർന്നു വീണപ്പോൾ അതിൽപ്പെട്ട് മരിച്ച ബിന്ദുവിന്റെ ആശ്രിതരെയോ അല്ലെങ്കിൽ അവരുടെ ആരുടെയെങ്കിലും ബന്ധുക്കളെയോ കാണുവാൻ മുഖ്യമന്ത്രി കൂട്ടാക്കിയില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത. എന്തിനാണ് അദ്ദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ വന്നത് എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. വീണ ജോർജും മന്ത്രി വാസവനുമെല്ലാം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നു. ഈ രണ്ട് മന്ത്രിമാരും ഉണ്ടായിരുന്നതിലപ്പുറമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിയിട്ട് എന്താണ് നടത്തിയത്, എന്തിനു വേണ്ടിയാണ് അദ്ദേഹം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ആ സന്ദർഭത്തിൽ എത്തിയത് എന്ന് പോലും നാട്ടുകാർക്കറിയില്ല. ബിന്ദുവിന്റെ കുടുംബത്തിന് കൃത്യമായ രീതിയിൽ തന്നെ ആശ്രിത നിയമനം നൽകണം, അവരുടെ കുടുംബത്തെ സർക്കാർ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ബിന്ദുവിന്റെ ശവശരീരം കടത്തിക്കൊണ്ടുപോയ ആംബുലൻസിന് മുന്നിൽ നിന്നുകൊണ്ട് പ്രതിഷേധിച്ച കോട്ടയത്തിന്റെ സ്വന്തം MLA ആയ ചാണ്ടി ഉമ്മനെതിരെ പോലീസ് കേസെടുത്തു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. കേരളം ആരോഗ്യരംഗത്ത് നമ്പർ 1 എന്ന് പറയുമ്പോൾ ഇടതുപക്ഷ ചിന്താഗതിക്കാരനായ ഇടതുപക്ഷത്തിന്റെ സഹയാത്രികനായ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ഈ സിസ്റ്റം തെറ്റാണ്, കാരണം ഇവിടെ മരുന്നില്ല, വേണ്ടത്ര ചികിത്സാ ഉപകരണങ്ങളില്ല, ചികിത്സാ ഉപകരണങ്ങളില്ലാത്തതിനാൽ ഓപ്പറേഷൻ നിശ്ചയിച്ചിട്ട് ഏതാണ്ട് രണ്ടാഴ്ച കാലത്തോളം ഓപ്പറേഷനുകൾ മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതീവ ഗുരുതര സ്ഥിതിയിലുള്ള രോഗികളുടെ കാര്യം എന്താണ് എന്നുള്ളതാണ് അന്വേഷിക്കേണ്ടത്. ഇടതുപക്ഷ സഹയാത്രികനായ ഒരു ഡോക്ടർ തന്നെ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ പിണറായി വിജയൻ സർക്കാരിന്റെ മുഖത്തേറ്റ കനത്ത പ്രഹരം തന്നെയാണ് ഇത് എന്നുള്ളത് നിശ്ചയമായ കാര്യം തന്നെയാണ്. ആരോഗ്യ മേഖല എപ്പോഴും നമ്പർ 1 ആണെന്ന് പറയുന്ന പിണറായി വിജയൻ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി വിദേശത്തേക്ക് പോകുന്നു. കേരളത്തിൽ പോലും അദ്ദേഹം ചെക്കപ്പ് നടത്തുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹം ചികിത്സ ചെയ്യുന്ന അവസരത്തിൽ ആശുപത്രി കെട്ടിടം ഉരുണ്ടടിച്ച് അദ്ദേഹത്തിന്റെ തലയിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും എന്ന് കണക്കാക്കിക്കൊണ്ടായിരിക്കുമോ അദ്ദേഹം വിദേശത്തേക്ക് പോയത് എന്നുള്ളത് അറിയില്ല. എന്തായാലും ആശുപത്രി കെട്ടിടം തന്നെ തകർന്നു വീഴുന്ന അവസ്ഥയിലേക്ക് കേരളത്തിന്റെ ആരോഗ്യരംഗം മാറുമ്പോൾ വീണ ജോർജ് രാജിവെക്കണം എന്നുള്ള ജനങ്ങളുടെ ന്യായമായ ആവശ്യത്തോട് ഇപ്പോഴും സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുന്നു. മന്ത്രി വാസവൻ പറഞ്ഞതാകട്ടെ 2013 കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഇപ്പോൾ തകർന്നു വീണ ആ കെട്ടിട സമുച്ചയത്തിന് ബലക്ഷയമുണ്ട് എന്ന് കണ്ടെത്തിയതാണ് എന്ന് പറയുന്നു. എന്നാൽ അങ്ങനെയെങ്കിൽ സർക്കാർ അനുബന്ധ കെട്ടിടങ്ങളും റോഡുകളുമെല്ലാം നിർമ്മിക്കുന്ന പൊതുമരാമത്ത് വകുപ്പ് ഇത്രയും നാളും എവിടെയായിരുന്നു? പിണറായി വിജയൻ അതിനുശേഷം 2016 അധികാരത്തിൽ വന്നു. ഇന്നിപ്പോൾ 9 വർഷം പിന്നിടുമ്പോഴും 2013 ഈ കെട്ടിടം, അതായത് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഈ കെട്ടിട സമുച്ചയം അപകടത്തിലാണ് എന്നറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് പിണറായി വിജയനും മറ്റുള്ള മന്ത്രിമാരും എന്ത് ചെയ്തു, എന്ത് തരത്തിലുള്ള ഒരു സുരക്ഷാ ക്രമീകരണമാണ് അവിടെ ഉണ്ടാക്കിയത് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന ഇബ്രാഹിം കുഞ്ഞ് പണിത പാലം പൊളിച്ചു കളയുന്നതിന് വേണ്ടി, പാലാരിവട്ടം മേൽപ്പാലം പൊളിച്ചു കളയുന്നതിന് വേണ്ടി പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ തീരുമാനമെടുക്കുകയുണ്ടായി, പാലത്തിന് ബലക്ഷയം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. ആ സന്ദർഭത്തിൽ പാലം തുടങ്ങുന്ന സ്ഥലത്തും പാലം അവസാനിക്കുന്ന സ്ഥലത്തും വലിയ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു പാലം അപകടത്തിൽ എന്ന്. അങ്ങനെയെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ തകർന്നു വീണ കെട്ടിടത്തിൽ ആരും പ്രവേശിക്കരുത് എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും ഒരു ബോർഡ് ഈ സർക്കാർ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു? പൊതുമരാമത്ത് വകുപ്പ് ഈ ബിൽഡിങ്ങിന് ചുറ്റും മുള്ളുവേലി കെട്ടി ആളുകളെ തടഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സ് തന്നെ പറയുന്നു, ഇടിഞ്ഞു പൊളിഞ്ഞു വീണ കെട്ടിടത്തിന്റെ ഭാഗം അവിടെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു, അവിടെ രോഗികൾ ഉണ്ടായിരുന്നു എന്ന് തന്നെ. ഭാഗ്യവശാൽ ഈ കെട്ടിടം തകർന്നു വീണ സന്ദർഭത്തിൽ അവിടെ ആ വാർഡിൽ ആളുകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് അപകടത്തിന്റെ കാഠിന്യം കുറച്ചു, തീവ്രത കുറച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും നാട്ടിൽ കെട്ടിടം, ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു സ്ത്രീ മരിച്ച സന്ദർഭത്തിൽ മുഖ്യമന്ത്രി തുടർ ചികിത്സയ്ക്ക് അമേരിക്കയ്ക്ക് പോയിരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. അദ്ദേഹത്തിന്റെ തുടർ ചികിത്സ നടക്കട്ടെ, പക്ഷെ അദ്ദേഹം പോയ ഈ അവസരം അനവസരത്തിലുള്ള യാത്ര തന്നെയായിരുന്നു എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഇനി എന്താണ് ബിന്ദുവിന്റെ കുടുംബത്തെ സർക്കാർ ചേർത്ത് നിർത്തും എന്ന് പറയുമ്പോൾ അവർക്ക് കൊടുക്കുന്ന നഷ്ടപരിഹാരം തന്നെയാണോ ഇവർ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. മന്ത്രി വാസവൻ പറഞ്ഞതുപോലെ 2013 ഈ കെട്ടിടത്തിന് ബലക്ഷയമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഈ കെട്ടിടം തകർന്നു വീണ അവസരത്തിൽ അത്തരം രേഖകളെല്ലാം തപ്പിപ്പിടിച്ചു കൊണ്ടുവന്നപ്പോൾ ഇപ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്ന എത്രയെത്ര സർക്കാർ ആശുപത്രികൾ ബലക്ഷയത്തിലാണ് എന്നുള്ള കാര്യം കൂടി മന്ത്രി വാസവൻ ഓർക്കണം. എത്രയെത്ര സ്കൂൾ കെട്ടിടങ്ങൾ ബലക്ഷയത്തിലാണ് എന്നുള്ള കാര്യം കൂടി മന്ത്രി വാസവൻ ഓർക്കണം. ഇനിയും ഒരു അപകടത്തിന് കാത്തു നിൽക്കാതെ ഇത്തരം രേഖകൾ മന്ത്രിയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഫയലുണ്ടെങ്കിൽ, സർക്കാരിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഫയലിൽ ഇത്തരം രേഖകളുണ്ടെങ്കിൽ അതെല്ലാം കണ്ടെത്തി മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ആശുപത്രികൾക്കും സ്കൂളുകൾക്കും ഏർപ്പെടുത്തട്ടെ എന്ന് മാത്രം നമുക്ക് പ്രത്യാശിക്കാം. എന്തായാലും മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാം. ആ കുടുംബത്തെ ഇനിയും സർക്കാർ ചേർത്ത് നിർത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, പ്രത്യാശിക്കാം.